ഇനി നമുക്ക് കുറച്ച് റഫ് ഉപയോഗത്തിന് പറ്റിയ പ്രീമിയം ടൈപ്പ് ട്രീറ്റഡ് വുഡ് വരുന്ന കുറച്ച് ടീപ്പോയി പരിചയപ്പെടാം. ഇത് ഡബിൾ ടൈപ്പ് ടീപ്പോയി ആണ് വരുന്നത്. രണ്ട് ഹൈറ്റിൽ വരുന്നത്, ഒന്ന് ചെറിയതും ഒന്ന് വലുതുമായിട്ട്. ഇത് മൊത്തത്തിൽ ഇങ്ങനെ ഒരു സെറ്റാണ് വരുന്നത്. ഇത് അത്യാവശ്യം ഒരു പ്രീമിയം ടൈപ്പ് മോഡലാണ്. ഇതിങ്ങനെയാണ് ഫുള്ള് സെറ്റായ അത്യാവശ്യം ലെങ്ത് ഉള്ള ഇതിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ടീപ്പോയി നല്ല ഇത് കിട്ടും. കാരണം ഇത് അത്രയും റഫ് ഉപയോഗത്തിന് പറ്റിയ ടീപ്പോയാണ്. നമ്മളൊക്കെ ഇരുന്നാലും ഒരു പ്രശ്നം വരില്ല. ഈ രണ്ട് സാധനം സ്ട്രോങ് ആണ്. ചെറിയ കുട്ടികളൊക്കെ ഉള്ളിടത്ത് റഫ് ഉപയോഗം ഉണ്ടാവുക. ഗ്ലാസ് ഇതുമേലെ ഗ്ലാസ് ഇതൊന്നും ഇല്ലാത്തതിനോണ്ട് തന്നെ ഇത് പിന്നെ പൊട്ടണ പേടിയില്ല. ഇത് വേറൊരു ടീപ്പോയാണ്. ഇത് നമ്മൾ പറയല് കാസ മോഡൽ എന്നാണ്. ഇതൊരു വെറൈറ്റി ആണ്. ഇവിടെ ഒന്നും ലെഗ് ഇല്ലാതെ രണ്ട് ഈ സൈഡിൽ ലെഗ് ആയിട്ട് ഇവിടെ ഒക്കെ ഉരുട്ടി ചെയ്ത ഒരു വെറൈറ്റി മോഡൽ ടീപ്പോയാണ്. പിന്നെ ഇതിന്റെ ടോപ്പിൽ പിന്നെ ഗ്ലാസ് ആയിട്ടാണ് വരല്. ഇതും അത്യാവശ്യം സെയിലായി പോണാണ്. ഇതൊരു പ്രീമിയം ലെവലിൽ വരുന്ന ടീപ്പോയി തന്നെയാണ്. ഇതുമേ പ്രിന്റ് ഗ്ലാസോ ആർട്ടിഫിഷ്യൽ മാർബിളോ പിന്നെ പ്ലെയിൻ ഗ്ലാസോ കൂളിംഗ് ഗ്ലാസോ ഏതും ഉപയോഗിക്കാം. ആ കെട്ട് വരുമ്പോഴാണ് ഇത് ഒന്നുകൂടി ലുക്ക് കൂടുക. ഇതൊരു മോഡൽ ടീപ്പോയി ആണ് വരുന്നത്. ഇതൊരു പ്രൊജക്ഷൻ മോഡലാണ്. ഫുള്ളായിട്ട് വുഡൻ ടോപ്പൊക്കെ കൊടുത്ത് ഇവിടെ മാത്രം പിന്നെ ടേബിൾ ടോപ്പ് കൊടുക്കാനുള്ളതാണ്. ഇത് ഇനി ഗ്ലാസ് കൊടുക്കാം, മാർബിൾ കൊടുക്കാം, പിന്നെ പ്രിന്റ് ഗ്ലാസ് കൊടുക്കാം, മിൽക്കി വൈറ്റും കൂളിംഗ് ഏത് ഇതും കൊടുക്കാം. പിന്നെ ഇതൊരു പ്രൊജക്ട് ചെയ്തിരിക്കണ മാതിരിയുള്ള ഒരു മോഡലാണ്. ഇത് ഗ്ലാസും മാർബിളൊക്കെ എന്താ ഇത് വെച്ച് കഴിഞ്ഞ് ഫുള്ള് ഇത് വെച്ച് കഴിഞ്ഞാൽ അത് ഒന്നുകൂടി ലുക്ക് കൂടും. ഇത് അത്യാവശ്യം സ്പേസ് വരുന്ന ടീപ്പോയി തന്നെയാണ് വരുന്നത്. പിന്നെ ഇതൊക്കെ നല്ല ഇന്റീരിയർ ഒക്കെ ചെയ്താൽ നല്ല സോഫന്റെ മുമ്പിലൊക്കെ ഇട്ടാൽ അതൊക്കെ നല്ല ലുക്ക് ഉണ്ടാവും. നമ്മൾ ഇവിടെ വീഡിയോ എടുക്കണ മാതിരിയല്ല, ഒന്നുകൂടി ലുക്ക് കൂടുത്. ഇത് അത്യാവശ്യം ലെങ്ത് വരുന്ന ടീപ്പോയി ആണ് വരുന്നത്. മൂന്നര ഫൂട്ട് നീളും ഇരുപത്തൊന്ന് ഇഞ്ച് വീതിയുള്ള അത്യാവശ്യം പക്ക റഫ് ഉപയോഗത്തിന് പറ്റിയ ടീപ്പോയി ആണ് വരുന്നത്. ഇതിപ്പോ ഒരാൾ കയറിയിരുന്നാലേ നമുക്ക് എന്തും ചെയ്യാം അതിന്റെ നെറുവില്. പിന്നെ അത് അത്യാവശ്യം നല്ല സെയിൽ ചെയ്യുന്ന മോഡലാണ്. പിന്നെ അടിയിലൊരു തട്ടും ഇതൊക്കെ കൊടുത്ത്. പിന്നെ ഇതിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ ലെഗ് തന്നെയാണ്. ആ ബെൻഡായിട്ട് വരുന്ന ലെഗ്. ഇതിന് ഞങ്ങൾ പറയല് റാഡിഷൻ മോഡൽ എന്നാണ് പറയല്. ഇതും ഒരു ഡബിൾ സ്റ്റെപ്പ് ടീപ്പോയി ആണ് വരുന്നത്. രണ്ട് ഹൈറ്റിൽ വരുന്നത്. ഇത് നല്ല സെയിലായി പോണ മോഡലാണ്. ഇതും ടോപ്പ് വുഡൻ ടോപ്പ് തന്നെയാണ് കൊടുത്തത്. പിന്നെ ഇതിന്റെ അട്രാക്ഷൻ പറഞ്ഞാൽ ഈ ഡബിൾ സ്റ്റെപ്പും ഈ ലെഗും തന്നെയാണ്. ഇതൊരു പാർട്ടും ഇതൊരു പാർട്ടും ആയിട്ടാണ് വരുന്നത്. അതൊക്കെ നല്ലൊരു അട്രാക്ഷൻ വരുന്നുണ്ട്. ഇതും ഒരു പ്രീമിയം ലെവലിൽ വരുന്ന ടീപ്പോയി തന്നെ. ഇത് വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ ഇവിടെ ഗ്ലാസ് ഒക്കെ ഉപയോഗിക്കാം. ഇതിന്റെ പ്രിന്റ് ഗ്ലാസും കൂളിങ്ങും ആർട്ടിഫിഷ്യൽ മാർബിളും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിന്റെ ആവശ്യമില്ല. ഇത് തന്നെ വുഡൻ ടോപ്പ് തന്നെയാണ്. ഇതും നമുക്ക് റഫ് ഉപയോഗത്തിന് പറ്റിയത് തന്നെയാണ്. ഇത് അത്രയും സ്ട്രോങ് തന്നെയാണ് സാധനം. ഇത് ടീപ്പോയി ആണ് വരുന്നത്. ഇത് ബട്ടർഫ്ലൈ മോഡൽ പറഞ്ഞ ടീപ്പോയി ആണ് വരുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ ടോപ്പ് സ്ക്വയറും ഉപയോഗിക്കാം, റൗണ്ടും ഉപയോഗിക്കാം. ആ ഒരു രീതി വരുന്നതാണ്. ഇത് പ്ലെയിൻ ഗ്ലാസ് ഉപയോഗിച്ചാൽ നല്ലൊരു ലുക്ക് ആയിക്കാരം, കാരണം ഉള്ളിക്ക് കാഴ്ച വരുന്നതിനോണ്ട്. ഇപ്പൊ ഈ വീഡിയോ കാട്ടി തന്ന ടീപ്പോയി ഒക്കെ ഇവിടെ ഇടുന്ന മാതിരിയല്ല, അതിനാട്ടിൽ ഒന്നുകൂടി ലുക്ക് കൂടും. ഇന്റീരിയലൊക്കെ ചെയ്ത നല്ല സ്പേസ് ഉള്ള സ്ഥലത്ത് ഇട്ടാൽ. ഇതിപ്പോ നമ്മൾ ഈ ഇതിന്റെ ഇടയിൽ നിന്നൊക്കെ ഉള്ള വീഡിയോ ആയിട്ടാണ് ഈ ഒരു ഞങ്ങളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറ കൊണ്ടോട്ട് റോഡിൽ പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ്. ഞങ്ങളെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിന്. അതിൽ വാട്സപ്പ് കോൺടാക്ട് ചെയ്യുക, ഞങ്ങളൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം.